Hi hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു വെള്ളരിക്ക കറിയുടെ റെസിപ്പി നോക്കാം. തേങ്ങ വറുത്തരച്ചും അരക്കാതെയൊക്കെ vellarikka curry തയ്യാറാക്കാം. ഇതൊരു Kannur സ്പെഷ്യൽ തേങ്ങ വറുത്തരച്ച വെള്ളരിക്ക കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ആദ്യം ഒന്ന് തേങ്ങ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, അഞ്ചാറ് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു അര ടീസ്പൂണൊക്കെ ജീരകം, ചെറിയ ജീരകവും കൂടെ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെ മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. തേങ്ങയിലെ നനവൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ അളവിലൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. തേങ്ങ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് കറി തയ്യാറാക്കുന്നത്. അപ്പം ഞാനിവിടെ ചട്ടിയിലേക്ക് വെള്ളരിക്ക, ഒരു ചെറിയ വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. വെള്ളരിക്ക കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സവാളയുടെ പകുതി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ചേർക്കാം. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇപ്പോൾ ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളരിക്ക ഞാനിവിടെ തൊലിയോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. തോല് കളഞ്ഞിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ടോ ഇല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളരിക്കൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ അടച്ചു വെച്ചുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാം. വെള്ളരിക്ക ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തുടഞ്ഞ് പോവരുത്. ഈ ഒരു പരുവത്തിലൊക്കെ വേവിച്ചെടുത്താൽ മതിയാവും. ഈ ഒരു പാകത്തിലായിരിക്കണം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം പുളിയിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് പിഴിഞ്ഞെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി പുളിവെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം ചേർത്ത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചുകൊണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെക്കേണ്ട, തുറന്ന് വെച്ചുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി കുറച്ചുകൂടി ഒന്ന് കുറുക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകൊക്കെ മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്തരച്ച vellarikka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു Kannur സ്പെഷ്യൽ കറിയാണ്. എല്ലാവരും പക്ഷേ ഒരുപോലെ ആയിരിക്കില്ല തയ്യാറാക്കുന്നത്, പല വ്യത്യാസങ്ങളും ഉണ്ടാവും. ചിലരൊക്കെ പുളിവെള്ളം ചേർക്കില്ല, തേങ്ങ വറുത്തരച്ച കറിയിലേക്ക് പുളിവെള്ളം ചേർക്കില്ല. അപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്നിട്ട് കമൻസിൽ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.